ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Flavour Guru. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മൺചട്ടി എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ മയക്കിയെടുക്കാം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് മെത്തേഡിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ മൺചട്ടി ഇവിടെ കഴുകിയെടുക്കണം. അപ്പോൾ സാധാ വെള്ളത്തിൽ നമ്മളൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മുടെ കടലമാവുണ്ടല്ലോ, കടലപ്പൊടി, അപ്പോൾ അത് വെച്ചിട്ടൊന്ന് നമുക്ക് ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് എല്ലാ വശങ്ങളിലും ഈ കടലപ്പൊടി തേച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണേ. അപ്പോൾ ഇതിലെ അഴുക്കൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കടലപ്പൊടി ഉപയോഗിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. സാധാ പ്ലെയിൻ വാട്ടറിൽ തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ഇത് നല്ല അഴുക്കൊക്കെ പോയിട്ട് നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള മയക്കിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഊറ്റിയതിന് ശേഷമുള്ള കഞ്ഞിവെള്ളം, നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം, അപ്പോൾ അത് ഒഴിച്ചിട്ട് നമ്മൾ ഒരു രണ്ട് ദിവസത്തിന് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ രണ്ട് ദിവസത്തിനായിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ മൺചട്ടി ഉണ്ടല്ലോ, ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. മൺചട്ടി മൂടുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി ഉണ്ടല്ലോ, അത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് വറ്റി വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇളക്കി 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 കൊടുത്ത് ഇരിക്കണം. അതല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ചായപ്പൊടിയെല്ലാം മേലോട്ട് കയറി കയറി വരും. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ടിത് മയങ്ങി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മൾ ചായപ്പൊടി ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്. അത് നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി പറയുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇപ്പോൾ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ വറ്റി വന്നതിന് ശേഷം വേണം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേ ഇപ്പോൾ അധിക സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരു ഒന്നൊന്നര മണിക്കൂർ സമയം കൊണ്ട് തന്നെ നമുക്കിതൊന്ന് വറ്റി വരും കേട്ടോ. ഈ ഒരു സമയം മാത്രം മതിയിട്ട് നമുക്ക് ഈ ഒരു ചട്ടി ഒന്ന് മയക്കിയെടുക്കാനായിട്ട്. അപ്പോൾ വെറും രണ്ട് മണിക്കൂർ നേരം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചട്ടി മയക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ കടലപ്പൊടി ഉപയോഗിച്ചിട്ട് ഇതുപോലെ തന്നെ വീണ്ടും നമ്മൾ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിന് ശേഷം ഒരല്പം എണ്ണ പുരട്ടിയിട്ട്, അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് തുടച്ചെടുക്കുക. അതിന് ശേഷം ഒരല്പം എണ്ണ പുരട്ടിയിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് കറി വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എത്ര എളുപ്പത്തിൽ നമുക്ക് ചട്ടി മാറ്റിയെടുക്കാം. വെറും രണ്ടേ രണ്ട് മണിക്കൂർ മതിയിട്ട് ഈ ചട്ടി മാറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ ചട്ടി ഇവിടെ മയക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുള്ള ചട്ടി ഉണ്ടല്ലോ, അതെങ്ങനെയാണ് മയക്കിയെടുക്കുന്നത് നോക്കാം. ഇപ്പോൾ ഇതേ കഞ്ഞിവെള്ളത്തിലെ പുളിയെല്ലാം ഇതിൽ കഞ്ഞിവെള്ളം നന്നായി പുളിച്ച് വന്നിട്ട് ആ പുളിയുടെ ഇതെല്ലാം ഈ ഒരു ചട്ടിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഒഴിച്ച് കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് കടലപ്പൊടി ഉപയോഗിച്ചിട്ട് നേരത്തെ നമ്മൾ മറ്റേ ചട്ടി ചെയ്ത പോലെ തന്നെ ഇതും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ചട്ടി ഇതേ നമ്മൾ നന്നായിട്ട് മയക്കിയെടുത്തിട്ടുണ്ട്. രണ്ട് ചട്ടിയും ഒരേ രീതിയിൽ തന്നെ നമ്മൾ മയക്കിയെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. കരിയൊന്നും പുകയിപ്പിക്കുന്ന ആവശ്യമില്ല. സാധാരണ പണ്ട് കാലത്തൊക്കെ ഉമിയൊക്കെ പുകയിപ്പിച്ചിട്ട് അങ്ങനെ തന്നെയാണ് ചട്ടിയൊക്കെ മയക്കിയെടുക്കാറ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ചട്ടി മയക്കിയെടുക്കാവുന്ന എളുപ്പ വഴിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുന്ന കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീട്ട് വീഡിയോ ഇട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.